പള്ളിയിൽ കേട്ടോ അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി വെക്കാനോ അതെ എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പി മെലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് ചക്കക്കുരോട്ട് കറിയും വെക്കാതിന് മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അവിടെ ഒളിവെക്കല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അമ്പത് റുപ്പ്യന്റെ മത്തി വാങ്ങാൻ പറയുവോളം പറയാം ഓക്കെ ശരി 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 ഓക്കെ